നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. യഹോവയിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്ന ആത്മികമായ അനുഗ്രഹത്തിന്റെ കലവറയാണ് നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം പറയുന്നത്. അതിൽ പ്രാരംഭ വാക്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്, യഹോവയിൽ ആശ്രയിക്കുന്ന ഒരാൾ കുലുങ്ങാതെ നിൽക്കുന്ന ഒരാളാണ്. ഏതെല്ലാം പ്രശ്നക്കാറ്റുകൾ തൻ്റെ മേലെ വന്നാലും, പ്രതികൂലങ്ങൾ തൻ്റെ മേൽ വന്നാലും, അപമാനങ്ങൾ തൻ്റെ മേൽ വന്നാലും, താൻ ചെയ്യാത്ത തെറ്റുകൾ മുഴുവനും തൻ്റെ മേൽ ആളുകൾ അടിച്ച് ആക്ഷേപിച്ചാലും യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങില്ല. കാരണം അവൻ്റെ ആശ്രയം യഹോവയിലാണ്. രണ്ടാമത് നമ്മൾ വായിക്കുന്നത് സിയോൻ പർവ്വതം പോലെയാണ്. സിയോൻ പർവ്വതത്തിന് യാതൊരു ക്ഷയവുമില്ല, യാതൊരു മാറ്റവുമില്ല. സ്റ്റാൻഡ് സ്റ്റില്ലായി ആ പർവ്വതം മുമ്പോട്ട് നോക്കുകയാണ്. യഹോവയുടെ പർവ്വതമാണത്. ആ പർവ്വതത്തിൽ യഹോവ ഉണ്ടെങ്കിൽ പിന്നെ ആ പർവ്വതത്തിന് എന്ത് മാറ്റം സംഭവിക്കും? യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ് എന്നുള്ളത് എത്ര അർത്ഥവത്താണ്. ഏത് പ്രതിബന്ധമായി ഉണ്ടായാലും പ്രശ്നമുണ്ടായാലും യഹോവയിൽ ആശ്രയിക്കുക. ആ യഹോവ മാത്രമാണ് നമ്മുടെ സഹായവും പരിചയം. ആ ദൈവത്തിന് മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ. ആകയാൽ പൂർണ്ണമായി യഹോവയിൽ നമുക്ക് ആശ്രയിക്കാം.